എന്തുകൊണ്ട് CPM തോറ്റു? ആദ്യം പാർട്ടി കണ്ണൂർ ജില്ലാ സെക്രട്ടറിയുടെ ഒരു താത്വിക അവലോകനം.
എന്തുകൊണ്ടാണ് ഈ തിരിച്ചടി?
അതെ, അതാണ് ഞങ്ങൾക്കും അറിയേണ്ടത്. എന്തുകൊണ്ടാണ് തിരിച്ചടി?
സോഷ്യൽ മീഡിയ മാത്രം നോക്കി നിൽക്കുന്ന ഒരു ശീലം നമ്മുടെ ചെറുപ്പക്കാരിൽ വ്യാപകമായി വന്നുകൊണ്ടിരിക്കുന്നതിന്റെ ദുരന്തം ഇക്കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് വേളയിൽ ഈ ഇടതുപക്ഷത്തിനെതിരായി ചിന്തിക്കാൻ ഇടയാക്കിയിട്ടുണ്ട്.
അപ്പം വോട്ട് കിട്ടാഞ്ഞത് സോഷ്യൽ മീഡിയയും യുവാക്കളും തമ്മിലുള്ള അന്തർധാര സജീവമായതുകൊണ്ടാണെന്നാണ് സഖാവ് പറഞ്ഞു വരുന്നത്.
ഇന്ത്യ സഖ്യത്തിന് അനുകൂലവും ജനാധിപത്യ മതനിരപേക്ഷ പ്രസ്ഥാനത്തിന്റെ വിജയവും ഉണ്ടായ പശ്ചാത്തലത്തിൽ വേണം കേരളത്തിലെ തെരഞ്ഞെടുപ്പിലെ ഇടതുപക്ഷ തിരിച്ചടിയെക്കുറിച്ച് നാം ചിന്തിക്കാൻ.
സാധാരണ ഈ ബൂർഷ്വാ മാധ്യമങ്ങളും വലതു പിന്തിരിപ്പൻ മാധ്യമങ്ങളും സാമ്രാജ്യത്വ ശക്തികളുമൊക്കെയാണ് ഇടതുപക്ഷത്തെ തോൽപ്പിച്ചതെന്നാണ് നേതാക്കൾ പറയാറ്. അത് ഇത്തവണ മാറ്റിപ്പിടിച്ചത് ഏതായാലും നന്നായി.
നല്ലപോലെ തോറ്റു ഇല്ലേ? തോറ്റിട്ട് ജയിച്ചു എന്ന് പറഞ്ഞിട്ട് വല്ല കാര്യമുണ്ടോ? ഇല്ല, തോറ്റു.
സമ്മതിച്ചല്ലോ, അത് മതി.
ഏതൊക്കെ രീതിയിലാണ് നമ്മുടെ ഈ തോൽവിക്ക് അടിസ്ഥാനമായ കാര്യങ്ങളെന്ന് കണ്ടെത്തുക തന്നെ ചെയ്യും. നമുക്ക് എല്ലാവർക്കും കൊടുക്കേണ്ടത് മുഴുവൻ കൊടുക്കാൻ സാധിച്ചിട്ടില്ല. അപ്പൊ അവരെല്ലാം സംതൃപ്തമാണോ എന്ന് ചോദിച്ചാൽ അല്ല. അതെല്ലാം വോട്ടിനെ സ്വാധീനിച്ചിട്ടില്ലേ എന്ന് ചോദിച്ചാൽ സ്വാധീനിച്ചിട്ടുണ്ട്.
തോൽവി സംബന്ധിച്ച് ജയരാജൻ സഖാവിന് കൂടുതൽ കാര്യങ്ങൾ പറയാനുണ്ടേ.
നമ്മളെ പാർട്ടി പ്രവർത്തകന്മാരും ഇടതുപക്ഷ പ്രസ്ഥാനത്തോട് കൂറുള്ളവരും ഒരു കാര്യം ഓർക്കണം, മനസ്സിലാക്കണം. അത് മറ്റൊന്നുമല്ല, ഇടതുപക്ഷമെന്ന് നമ്മൾ കരുതുന്ന സോഷ്യൽ മീഡിയയിലെ പല ഗ്രൂപ്പുകളെയും വിലക്ക് വാങ്ങുകയാണ്. ചെങ്കോട്ട, ചെങ്കത്, porali shaji.
അല്ല, ഈ പറഞ്ഞതൊക്കെ CPM അനുകൂല സൈബർ പേജുകളല്ലായിരുന്നോ? സഖാവെ, ഒരു സ്വകാര്യം ചോദിക്കട്ടെ, ആരാ ഇതൊക്കെ തുടങ്ങിയത്?
നമ്മൾ നിത്യേന ഇത് കണ്ടിട്ട് അതിൽ കുറേയേറെ ഇടതുപക്ഷത്തിന് അനുകൂലമായി കാണുമ്പോൾ നമ്മൾ അതിനെ തന്നെ ആശ്രയിക്കും. പക്ഷെ ഇപ്പൊ കാണുന്ന പ്രവണത അത്തരം ഗ്രൂപ്പുകൾ വിലക്ക് വാങ്ങുകയാണ്. അത്തരം ഗ്രൂപ്പിന്റെ അഡ്മിന്മാരായി പ്രവർത്തിക്കുന്നവർ ചിലപ്പോൾ ഒരാൾ മാത്രമാവാം അഡ്മിൻ, ആ അഡ്മിനെ വിലക്ക് വാങ്ങുകയാണ്. ഇത് പുതിയ കാലത്ത് നാം നേരിടുന്ന വെല്ലുവിളിയാണ്.
പാർട്ടി നിലപാട് ക്യാപ്സ്യൂളുകളായി വരുമെന്നും അതെല്ലാം സൈബർ പോരാളികൾ പ്രചരിപ്പിക്കണമെന്നും ആഹ്വാനം നടത്തിയ അതേ ആള് തന്നെ ഇപ്പൊ പറയുന്നു സൈബർ പോരാളികൾ പാർട്ടിക്ക് ബാധ്യതയായെന്ന്. എന്താല്ലേ?
porali shaji എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് എത്രയെണ്ണം, 10 ആണോ 100 ആണോ എത്രയെണ്ണം, ഇതെല്ലാം കേൾക്കുന്ന പോരാളി ഷാജിയുടെ അഡ്മിൻ ഇടതുപക്ഷ ആശയം നാട്ടിൽ പ്രചരിപ്പിക്കണമെന്ന് ആഗ്രഹിക്കുന്ന അഡ്മിനാണെങ്കിൽ പുറത്തു വരണം. ആരാണ് porali shaji? ഇത് സമൂഹത്തിന് അറിയണ്ടേ?
അല്ല സഖാവേ, ഈ പേജിന്റെ എല്ലാം പിന്നിൽ ആരാണെന്നറിയാൻ പോലീസിൽ പരാതി കൊടുത്താൽ പോരെ? ആളെ പോലീസ് കണ്ടെത്തിക്കോളൂലേ?
അല്ലല്ല, അത് സമൂഹത്തിന്റെ ശ്രദ്ധയിൽ കൊണ്ടുവരലാണ് എൻ്റെ ഉത്തരവാദിത്വം. പോലീസിന് കണ്ടെത്താൻ കഴിയാത്ത വിധത്തിലാണ് ഈ വ്യാജ പ്രൊഫൈൽ.
ശരി ശരി, ഏതായാലും നല്ല തോൽവി തോറ്റു. പാർട്ടിയുടെ ഇനിയുള്ള നയപരിപാടികളൊക്കെ എങ്ങനാ?
തിരിച്ചടി എന്തുകൊണ്ടുണ്ടായി എന്നത് ആഴത്തിൽ വിശകലനം ചെയ്ത് പറ്റിയ തെറ്റുകൾ കണ്ടെത്തി, കുറവുകൾ കണ്ടെത്തി, അത് പരിഹരിച്ച് പാർട്ടിയെയും ഇടതുപക്ഷ ജനാധിപത്യ പ്രസ്ഥാനത്തെയും മുന്നോട്ട് നയിക്കേണ്ടത് ഈ നാടിൻ്റെ ആവശ്യമാണ്.
അതെ അതെ, ഇടതുണ്ടെങ്കിലല്ലേ ഇന്ത്യയുള്ളൂ. അല്ല, മുഖ്യമന്ത്രി രാജിവെക്കണമെന്നൊക്കെ ആവശ്യം വരുന്നായിരുന്നല്ലോ.
വിജയിയായ ഒരു കോൺഗ്രസ് നേതാവ് പറഞ്ഞത് പരാജയത്തിൻ്റെ ധാർമ്മിക ഉത്തരവാദിത്തം ഏറ്റെടുത്ത് മുഖ്യമന്ത്രി രാജിവെക്കണമെന്നാണ്. ആ ഉപദേശം ഞങ്ങൾക്ക് നൽകുന്നതിന് മുൻപ് നിങ്ങളുടെ ചില സംസ്ഥാനങ്ങളുണ്ടല്ലോ, അവിടങ്ങളിലുള്ളവർക്ക് ആ ഉപദേശം നൽകിക്കൂടായിരുന്നു.
സഖാവെ, പ്രതിപക്ഷം മാത്രമല്ല, സ്വന്തം ഘടകകക്ഷിയായ CPIയിൽ നിന്നും മുഖ്യമന്ത്രി മാറണമെന്ന സംസാരമൊക്കെ കേട്ടായിരുന്നു.
ലോക്‌സഭാ തെരഞ്ഞെടുപ്പിൽ സീറ്റുകൾ കുറഞ്ഞു പോയതിനാൽ സംസ്ഥാന സർക്കാർ രാജിവെക്കണം എന്ന് പറയുന്നത് എന്ത് യുക്തിയുടെ അടിസ്ഥാനത്തിലാണ്?
മുമ്പ് AK ആന്റണിയൊക്കെ ഇങ്ങനെ മുഖ്യമന്ത്രി സ്ഥാനം രാജിവെച്ചിട്ടുണ്ടെന്നാണ് അവരൊക്കെ പറയണത്.
അത് സീറ്റ് കുറഞ്ഞതുകൊണ്ടല്ല, കോൺഗ്രസിനകത്തുള്ള സംഘടനാ പ്രശ്നങ്ങൾ കാരണമായിരുന്നു എന്ന് നിങ്ങൾക്കെല്ലാവർക്കും നല്ലതുപോലെ അറിയാലോ.
ആ, എന്തായാലും ബാലൻ സഖാവിന്റെ ആശങ്കയ്ക്കെങ്കിലും പരിഹാരമായല്ലോ. പാർട്ടി ചിഹ്നം പോയിട്ടില്ല, അത് തന്നെ വലിയ ആശ്വാസമല്ലേ?